17.5 പരിഷയ്ക്ക് മേലുള്ള മേലച്ഛന്മാരോടെല്ലാം ക്ഷൊരകൻ നാണു ചോദിക്കുന്നു.
ചെറുക്കനെ ചന്തം ചാർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അളിയൻ ചോദിച്ചത് കേട്ടില്ലെന്ന് കണ്ടവരെല്ലാരും ചൊല്ലുന്നു ഉലകിൽ ഇവനൊത്തോരില്ല.
സദസ്സിലായിരിക്കുന്ന 17 പരീക്ഷകൾക്ക് മേലുള്ള മാളവരോടെല്ലാം ചോദിക്കുക.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ ക്നാനായ യാക്കോബ കല്യാണത്തലേന്നുള്ള ചന്തം ചാർത്ത് പരിപാടിയിലെ മനോഹര കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ശരിക്കും പഴയ തലമുറ അനുവർത്തിച്ചു വന്നിരുന്ന കല്യാണത്തലേന്നുള്ള ഓരോ കർമ്മങ്ങളും ഓരോ ചടങ്ങുകളും ഇപ്പോഴും ഇന്നത്തെ തലമുറയും അത് അനുവർത്തിക്കുന്നു എന്നത് കാണുമ്പോൾ തന്നെ ശരിക്കും ഇന്നത്തെ തലമുറ നമ്മളെല്ലാം കണ്ടിരിക്കേണ്ടിയ വളരെ വ്യത്യസ്തമായ വളരെ കൗതുകകരമായ നല്ല നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിവാഹ തലേന്നുള്ള ചന്തം ചാർത്തിൻ്റെ വിവിധ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഫോട്ടോയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്തുള്ള തേവർമുറിയിൽ എന്ന വീടാണ്. ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന മിസ്റ്റർ thomaskutty thevarumuriyil and Mrs Latha thomaskutty എന്നിവരുടെ ഭവനമാണ് ഇത്. നല്ല മനോഹരമായി ഈ വീട് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന മുറ്റം, അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ടെൻറ്റിലേക്ക് കടക്കുകയാണ്. ചന്തം ചാർത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്റ്റേജും മനോഹരമായ ടെൻറ്റും ഇവിടെ കാണാം. അതിനോട് ആദ്യം തന്നെ welcome ഡ്രിങ്ക്സിൻ്റെ ഒരു സെക്ഷനാണ്. വിവിധ തരത്തിലുള്ള ഫ്രഷ് ജ്യൂസുകൾ നമുക്കവിടെ ലഭ്യമാണ്. തണ്ണീർമത്തൻ, അതുപോലെ തന്നെ lemon juice, pineapple, orange, mango, ഇതെല്ലാം ആസ്വദിച്ച് മനോഹരമായ ഗാനവും അവിടെ നമുക്ക് കേൾക്കാം. വിശിഷ്ട അതിഥികളായി സഭാ മേലധ്യക്ഷന്മാരും പട്ടക്കാരും വിവിധ സാമൂഹിക രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഗായക സംഘത്തിൻ്റെ മനോഹര ഗാനങ്ങൾ കേട്ടുകൊണ്ട് സദസ്സ് അവിടെ നിറയുകയാണ്.
കണ്ടവരെല്ലാരും ചൊല്ലുന്നു ഉലകിൽ
അങ്ങനെ ക്നാനായ യാക്കോബായ സമുദായത്തിലെ കല്യാണത്തലേന്നുള്ള ചന്തം ചാർത്തിന്റെ വ്യത്യസ്തങ്ങളായ മനോഹര കാഴ്ചകൾ നിങ്ങൾ കാണുക, ആസ്വദിക്കുക.
ആദിയായ സ്ഥലങ്ങളിൽ നിന്ന് യഹൂദ വംശത്തിൽ ദാവീദിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരായി ബാജി, ബെൽക്കൂത്ത്, ഹദ്ദായി, കജാലിക്, കോജ, മഹമദ്, തെഗ്മത്ത് എന്നിങ്ങനെ 7 ഗോത്രങ്ങളിൽപ്പെട്ടവരായി 72 കുടുംബങ്ങളിൽ നിന്ന് 400 ആളുകളുമായി കാനാക്കാരൻ തോമായുടെയും ഒർഹായിലെ മോർ യൗസഫ് മെത്രാന്റെയും നേതൃത്വത്തിൽ കേരള കരയിലെത്തിയ ക്നാനായക്കാരുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് വിവാഹത്തിന് മുമ്പ് ചെറുക്കനെ മണവാളനും പെണ്ണിനെ മണവാട്ടിയുമാക്കുന്നതിനായി ചന്തം ചാർത്തും മൈലാഞ്ചി ഇടിയിലും യഥാക്രമം നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ തേവരുമുറിയിൽ ടി ടി തോമസ് ഊട്ടിയുടെയും ലത തോമസ് ഊട്ടിയുടെയും മകനായ ടിജിന്റെ ചന്തം ചാർത്ത് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യമായി വേദിയിലൊരു നിരപ്പായ വിരിച്ചതിന് ശേഷം അതിനു മുകളിൽ നിലയണ ഒഴിച്ച് അലങ്കരിക്കുക എന്ന ചടങ്ങാണ്. നിരപ്പായ വിരിക്കുന്നതിനായി ചിന്നു ചിന്നു എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പോലെ ചിന്തുന്ന മന്നന് മലനാട് വാഴുവാൻ പോകേണം മന്നന്. നിരപ്പായ്ക്ക് മുകളിൽ നിലയണ ഒഴിച്ച് അലങ്കരിക്കുന്നതിനായി മീര, സൗമ്യ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവകാശികൾ വേദിയിലേക്ക് കടന്നു വന്ന് സഭ
നിലയനെ ഒഴിക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അവകാശി ചോദിച്ചത് കേട്ടില്ലെന്ന്.
നിലയനെ ഒഴിക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അവകാശി ചോദിച്ചത് കേട്ടില്ലെന്ന്.
നിലയനെ ഒഴിക്കട്ടെ.
കേട്ടല്ലോ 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 അവകാശി ചോദിച്ചത് കേട്ടല്ലോ. അതുകൊണ്ട് കുലങ്ങളിൽ ആമുഷങ്ങൾ കൊടുത്ത് രാജവാഹി കൊണ്ട്
അടുത്തായി
നിരപ്പായ്ക്ക് മുകളിൽ നിലയണ ഒഴിച്ച് അലങ്കരിച്ച ഇന്നു നീ ഞങ്ങളെ കൈവിട്ടു മാറാനേ, ഇന്നു ഞങ്ങൾക്കൊരു പിന്തുണയില്ലല്ലോ.
അടുത്തായി പീഠത്തിന്റെ മുകളിൽ ഒരു വെള്ള വസ്ത്രം കൊണ്ട് ആവരണം ചെയ്യുക എന്ന ചടങ്ങാണ്. വെള്ള വിരിക്കുന്നതിനായി അവകാശിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അൻപിനോടെ ബാവ തന്റെ അനുഗുണമതിനാലെ ഇമ്പമോടെ വസിച്ചിടും പുന്നത്തൂറയിൽ, ഇമ്പമോടെ വസിച്ചിടും പുന്നത്തൂറയിൽ. കുമ്പിടുന്നു ഞങ്ങളെന്നും അൻപു ചെയ്യണമെന്നിട്ട് കുറ്റം പൊറുത്തടിയാരെ രക്ഷ ചെയ്യണം. അടുത്തായി ചന്തം ചാർത്തലിന് ആവശ്യമായ കിണ്ടി, കോളാമ്പി, എണ്ണ, ഉമിക്കരി എന്നിവ വേദിയിൽ ക്രമീകരിക്കുന്ന ചടങ്ങാണ്. ചന്തം ചാർത്തലിന് ആവശ്യമായ കിണ്ടി, കോളാമ്പി, എണ്ണ, ഉമിക്കരി എന്നിവ വേദിയിൽ ക്രമീകരിക്കുന്നതിനായി അവകാശികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എന്റെ മകളെ പരമേറ്റി വെപ്പോളം എൻ മനസ്സോ പകരുന്നു.
നെല്ലും മലീരും പരമേത്തി വച്ചാറെ എൻ മനസ്സു തെളിയുന്നു.
ചെമ്പകപ്പൂവിൻ നിറം ചൊല്ലും ചെറുക്കന് ചെമ്മിയരുൾ കെട്ട് ചെറുക്കൻ.
അടുത്തായി ഒരു കത്തിച്ച നിലവിളക്ക് മണൽക്കോളത്തിൽ കൊണ്ടുവയ്ക്കുക എന്ന ചടങ്ങാണ്. വിളക്ക് വെക്കുന്നതിനായി ചിന്നു, ടിജോ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പിടിച്ചിരുത്തുക എന്ന ചടങ്ങാണ്. ചെറുക്കനെ ചന്തം ചാർത്തുവാനായി പിടിച്ച് ഇരുന്നതിനായി ചെറുക്കന്റെ അളിയൻ വേദിയിലേക്ക് കടന്നു വന്ന് സഭയോട് 3 പ്രാവശ്യം അനുവാദം വാങ്ങിയ ശേഷം ചെറുക്കനെ ചന്തം ചാർത്തുവാനായി പിടിച്ചു ഇരുത്തേണ്ടതാണ്.
ചെറുക്കനെ ചന്തം ചാർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അളിയൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
ചെറുക്കനെ ചന്തം ചാർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അളിയൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
ചെറുക്കനെ ചന്തം ചാർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടല്ലോ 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 അളിയൻ ചോദിച്ചത് കേട്ടല്ലോ. അടുത്തായി ചെറുക്കനെ ചന്തം ചാർത്തി മണവാളനാക്കുക എന്ന ചടങ്ങാണ്. ചെറുക്കനെ ചന്തം ചാർത്തി മണവാളനാക്കുന്നതിനായി പരികർമ്മിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പരികർമ്മി വേദിയിലേക്ക് കടന്നു വന്ന് സഭയോട് 3 പ്രാവശ്യം അനുവാദം വാങ്ങി ചെറുക്കനെ ചന്തം ചാർത്തി മണവാളനാക്കേണ്ടതാണ്. ചെറുക്കനെ കണ്ടവരെല്ലാരും ചൊല്ലുന്നു ഉലകിലിവനൊത്തോരില്ല.
നല്ലോരോ നേരം കോലം പൊക്കരെ നന്നായിക വേണമിതെന്ന്.
കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം.
ആലോഹനായനു മറ്റും മിശിഹായും കൂടെ തുണയ്ക്ക ഇവർക്ക്.
സദസ്സിലായിരിക്കുന്ന 17 പരീക്ഷകൾക്ക് മേലുള്ള മാളവരോടെല്ലാം ചോദിക്കുക, നമ്മുടെ ചെറുക്കനെ ചന്തം ചാർത്തിക്കോട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് പരികർമ്മി ചോദിച്ചത് കേട്ടില്ലെന്ന്.
സദസ്സിലായിരിക്കുന്ന 17 പരീക്ഷകൾക്ക് മേലുള്ള മാളവരോടെല്ലാം ചോദിക്കുക, നമ്മളുടെ കല്യാണ ചെറുക്കനെ ചന്തം ചാർത്തിക്കോട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് പരികർമ്മി ചോദിച്ചത് കേട്ടില്ലെന്ന്.
സദസ്സിൽ നിൽക്കുന്നവരും ഇരിക്കുന്നവരുമായ 17.5 പരീക്ഷയ്ക്ക് മേലുള്ള മേലച്ഛന്മാരോടെല്ലാം ക്ഷൊരകൻ നാണു ചോദിക്കുന്നു, തേവരുമുറിയിലെ ഞങ്ങളുടെ കൊച്ചാനാരെ ചന്തം ചാർത്തി കോട്ടെ.
കേട്ടല്ലോ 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 പരികർമ്മി ചോദിച്ചത് കേട്ടല്ലോ. മാറാനീശോ പദവിയിലെ മലർപോല പുതുമ കാൺമാ.
ആഹാ ആഹാ കൂറാന ബന്ധുക്കളും ഗുണമുടയ അറിവുള്ളോരും.
അപ്പനോട് അമ്മാവന്മാരും അയലാരും ബന്ധുക്കളും.
ആഹാ ആഹാ തേറാന മനത്തേത്ത് വേഗമുടി തൻ പിതാക്കൾ.
മാറാനെ മുൻനിർത്തി മാർഗമാന നാൾ കുറിച്ചു.
ആഹാ ആഹാ നാൾ കുറിച്ച് ദിവസമതിൽ പൂശി ഭംഗിയോടെ.
നിറത്തോടത്തൻ ഇരിക്കും നേരം പാടിക്കളിക്കും ബാലകർക്ക്.
പൊൻവിളക്കും പാവാടയും ചന്തം ചാർത്തി നേരുമാടി.
നിന്നവർ കുരവയിട്ടു നെല്ലുവിട്ടു നിറവ് വന്നു.
തകൽനാഥം കൊമ്പുവിളി മറ്റുമുള്ള ഘോഷമായി.
ഇടിയലറും വരവു കണ്ട പുലരും മുൻപേ പള്ളിക്കകം.
ഒന്നായി തീരുന്ന പെണ്ണിനെ ഒളിവിൽ വച്ചു മിഴിവതാക്കി.
മങ്ങ തന്നെ കൊണ്ടു ചെന്നു മണവാളൻ അരികെ ഇരുത്തി.
ബുദ്ധിയത്ത രത്നങ്ങളും ബോധമുള്ള സിംഹാസന്മാരും.
മന്ത്രകോടി തലയിലിട്ടു മാർഗമായ വചനം ചൊല്ലി.
വചനം ചൊല്ലി തൊട്ടതാലി മാർഗമായി കിട്ടിനാലേ.
കാലാലേ വേഗമോടി കനകമൊത്തൻ അകമ്പാടിയും.
വായാല മൊഴികൾ ചൊല്ലി പലതരത്തിൽ ബാലകർക്ക്.
തകിൽനാദം കൊമ്പുവിളി മറ്റുമുള്ള ഘോഷമായി.
ഇടിയലറും വരവു കണ്ട ഇരുളും മുൻപേ പന്തൽക്കകം.
ഇടിയലറും വരവു കണ്ട ഇരുളും മുൻപേ പന്തൽക്കകം.
നല്ല നേരം വിളക്കുമായി അമ്മായി വന്നു എതിരേറ്റു.
തകിൽനാദം കൊമ്പുവിളി മറ്റുമുള്ള ഘോഷമായി.
മാറാനിശോ പദവിയിലെ മണർകോല പുതുമ കാൺമാൻ. അപ്പനോട് അമ്മാവന്മാരും അയലാരും ബന്ധുക്കളും.
തേവർമുറിയിലെ കൊച്ചാരാരെ ടെൻഷൻ വല്ലതും ഉണ്ടോ? ചെറിയൊരു ടെൻഷനൊക്കെ ആയിട്ട് 2 ദിവസത്തിന് ഒരാളിങ്ങ് വരും. പേടിക്കൊന്നും വേണ്ട. ഈശ്വര വിശ്വാസമുള്ള ഒരു ഭാര്യയും ആരേഴ് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ ടെൻഷനൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ. പിന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയും തോറും ടെൻഷൻ കൂടും. സദസ്സിൽ നിൽക്കുന്നവരും ഇരിക്കുന്നവരുമായ 17.5 പരീക്ഷയ്ക്ക് മേലുള്ള മാളവരോടെല്ലാം സ്വരകൻ ചോദിക്കുന്നു, നമ്മുടെ എല്ലാവരുടെയും ഈ ചങ്കിനെ ശകല എണ്ണ വരട്ടി കുളിപ്പിക്കാൻ ഒരുക്കിക്കോട്ടെ.
കേട്ടു. കോവിളക്കും പാവാടയും ചന്തം ചാർത്തി നീരുമാടി.
നിന്നവർ ഉരവയിട്ടു കല്ലുമിട്ടു വരവു വന്നു.
മങ്ക തന്നെ കൊണ്ടു ചെന്നു മണവാളൻ അരികെ ഇരുത്തി.
ബുദ്ധിയത്താൽ അത്തങ്ങളും ബോധമുള്ള സിംഹാസന്മാരും.
അടുത്തായി മണവാളനെ കുളിപ്പിക്കുവാനായി കൊണ്ടുപോകുക എന്ന ചടങ്ങാണ്. മണവാളനെ കുളിപ്പിക്കുവാനായി കൊണ്ടുപോകുന്നതിനായി മണവാളന്റെ അളിയൻ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ മുമ്പോട്ട് കടന്നു വന്ന് നടവിളിച്ച് മണവാളനെ കുളിപ്പിക്കുവാനായി കൊണ്ടുപോകേണ്ടതാണ്.
നമ്മുടെ ക്നാനായ യാക്കോബായ സുറിയാനി സഭയുടെ ചന്തം ചാർത്ത് ചടങ്ങുകളുടെ പ്രധാന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർന്നിട്ടില്ല, ഇനിയും ചടങ്ങുകൾ ബാക്കി കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ അധികമാരും കണ്ടിട്ടില്ലാത്ത മനോഹരമായ കാഴ്ചകൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. അപ്പോൾ അതുവരെ അടുത്ത പാർട്ട് വീഡിയോയ്ക്കായി നിങ്ങൾ കാത്തിരിക്കുക. അതുവരെ stay tune with our channel. Now signing out. Bye bye, see you.